ഹായ് കൂട്ടുകാരി, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ക്യാമറമാൻ പേരക്കയുമായി നമ്മുടെ അരികിലോട്ട് എത്തുന്നുണ്ട്. പേരക്ക.
സൂപ്പർ പേരയ്ക്ക കേട്ടോ, ഇത് അടിപൊളി മധുര പേരയ്ക്ക. കണ്ടപ്പോൾ പേരയ്ക്ക എവിടെ കണ്ടാലും നമ്മുടെ ഒരു വീക്കെൻഡ്സാണ്. അങ്ങനെ പേരയ്ക്കയൊക്കെ മേടിച്ചു. ഇവിടം വരെ വന്ന് അന്ന് കുമരകം വരെ ഒന്ന് പോയിട്ട് വരാം. മഴ ചാറുന്നുണ്ട്. പുഞ്ചപ്പാടമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ബോട്ടിലൊന്നും കയറുന്നില്ല കേട്ടോ, ബോട്ടെ കയറി ശരിയാവുകയില്ല. നാടി കയറി.
ഓക്കേ, എടാ കത്തി എടുക്ക്.
ഇതാ കട്ടിങ്ങാരി പേരയ്ക്ക കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കട്ട് ചെയ്യടി ഷോയിന്, അങ്ങോട്ട് മുറിച്ചേ, കൈ മുറിക്കല്ലേ. ആ നാലായിട്ട് കീറുക.
കീറി ഞാൻ.
ആ കീറിയാൽ ഞാൻ കാറും, കാറിയാൽ നീ കീറും. ആ ആ കൊടു.
കിട്ടിയോ അമ്മേ?
ആ ഇങ്ങോട്ട് തരാനാ പറഞ്ഞേ. കൊടു. സൂപ്പർ.
ശരി, ബാക്കി അവിടെ.
എന്തായാലും കുമരകം വരെ പോവാം. എന്നാൽ പിന്നെ തണ്ണീർമുക്കം ബണ്ടൊക്കെ ഒന്ന് കാണിച്ചിട്ട് പയ്യെ ഒന്ന് തിരിച്ചു വരാം.
ഇതാണ് നമ്മുടെ കുമരകം ചന്തക്കവലയിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്.
കുമരകം
കോട്ടയം ചന്തക്കവലെന്ന് പറയും.
ഒന്നാമത്തെ ഇടയില്ല കേട്ടോ, ഈ വഴിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഊടാ. ജെട്ടി ജെട്ടി കവണാറ്റിക്കര പാലം കയറുകയാണ് നമ്മൾ കേട്ടോ.
കെട്ടി കാണാം. അതിനൊക്കെ കാറ്റാണോ?
ആ കേറ്റിട്ട് ആ കേറ്റി.
അതിന്
ആണാ? ആ,
എനിക്ക് ഇങ്ങനെ കാറ്റ് പറ്റും.
ഇവിടുന്ന് വൈക്കത്തേക്ക് 16 കിലോമീറ്റർ.
അയ്യോ അവിടെ ഒരു പള്ളിയായിരുന്നു അത്. വൈക്കം നേരെ, ചേർത്തല നേരെ, കൈപ്പുഴ മുട്ട് ചാച്ചേ, കൈപ്പുഴ മുട്ട്.
വൈക്കത്തേക്കും ചേർത്തലേക്കും 12.
അവനെ ഐസ്ക്രീം മേടിച്ചിരുന്നല്ലേ?
ഈ തണുപ്പത്ത് ഐസ്ക്രീം.
പിന്നെ എവിടെ തണുപ്പ്?
ഇത്രയും നേരം അമ്മച്ചിക്ക് ആവിയായിരുന്നു. മിനിറ്റിന് മിനിറ്റിനാണല്ലോ അമ്മച്ചിക്ക് ക്ലൈമറ്റ് മാറുന്നേ.
ആ ഇനി മേടിക്കാം മേടിക്കാം. ഇനിയിപ്പോൾ അത് ഞാൻ കാരണം മേടിക്കണ്ട, മേടിക്കാം.
എന്നാണ് ഒരു കിളി കരയുന്ന ഒച്ച? വണ്ടിയെന്നാണോ?
ചിലപ്പോ എൻ്റെ വയറ്റിന്നായിരിക്കും.
ഇതുപോലെ പോകാനാണ്.
കിളി പോലെ പോകണമേ.
പണ്ടൊക്കെ പറമ്പിലെ ആൾക്കാരിങ്ങനെ വേലി കെട്ടും,
ആണ്ടാ മീ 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 മീ.
മീ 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 മീ.
ഇപ്പൊ വീടിന് വേലി കെട്ടും.
രണ്ട് റോഡ് ജംഗ്ഷനാണിത്.
എന്നിട്ട് ഞാൻ മേലാത്ത ഞാൻ പെട്ടെന്ന് ഇച്ചിരി പുളിയെടുത്ത് തേങ്ങ ചിരണ്ടി രണ്ട് ദോശക്കല്ല് രണ്ടലയും ഇട്ടു, രണ്ടലയും കിട്ടി പുളി വെച്ച് പച്ചക്കഞ്ഞി വെള്ളവും വെച്ചിട്ടേച്ച് ഞാൻ എന്നിട്ട് അച്ഛൻ പറഞ്ഞു, നീ വല്ല അടയെന്തെങ്കിലും കിട്ടാൻ പോയി.
ഇവിടെ ഇടത്തോട്ട് പോകണം നമ്മൾ. വേണ്ട, ഇവിടെ ഇടത്തോട്ട് പോയാ കണ്ടല്ലേ അജയ്, തണ്ണീർമുക്കം ബണ്ട് വരെ പോയിട്ട് വരാം. ഇവിടെ ഇടത്തോട്ട് പോവാണേ കേട്ടോ അജയ്. നേരെ പോവാണേ വൈക്കം.
ഞാൻ പിന്നെ വന്നിട്ട് വല്ലതും ഉണ്ടാക്കിയാൽ മതി കറിയല്ലേ.
വൈക്കത്തപ്പ ശ്രീ മഹേഷ്
പിന്നെ രഞ്ജിത്ത് വന്നിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ കുമരകം വിട്ട് ആലപ്പുഴയിലോട്ട് കയറിയിരിക്കുകയാണ്.
അത് പിന്നെ ബണ്ട് ബണ്ട്
കൊച്ചി കായലിനെ.
തണ്ണീർമുക്കം ബണ്ടിൻ്റെ മേളിൽ കൂടിയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മളാ പാപ്പൻ ഇതിലും വീതിയാ പാപ്പ അത്ര വീതി.
ഓ, ഈ അമ്മച്ചിയുടെ കാര്യം പറയാ. വലിച്ചിട്ടില്ലേ ചേച്ചി?
ഇതാണ് തീരെ
അതെ, ഞാനും ചാച്ചയും അമ്മച്ചിയൊക്കെ പണ്ട് ആലപ്പുഴയിൽ പോയപ്പോൾ, ഇപ്പോഴല്ല, 10-20 വർഷം മുന്നേ.
കണ്ടോ അവിടെ കയറിയാണ്ടല്ലോ, അവിടെ ചേർത്തല എറണാകുളം അങ്ങോട്ട് പോകണം.
അങ്ങോട്ട് നമ്മളിങ്ങോട്ട് പോകാം. ബാ.
രണ്ടമ്മമാരുണ്ട്, ഒരച്ഛനുണ്ട്, ഒരു കെട്ടിയവളുണ്ട്.
ഒരെണ്ണോ?
എന്നിട്ട് എല്ലാവരും.
ഒരച്ഛൻ വീട്ടിലിരിക്കുകയാണ്, വന്നില്ല. അങ്ങ് കാണുന്ന ആ ബണ്ടിലൂടെയാണ് കറങ്ങി വന്നത്.
അതെന്നാടി ചീന ഇതോ?
ചീനവല. വല. ചീഞ്ഞ വലയല്ല, ചീനിയ വല.
ചീനവല
പക്ഷേ ഇവിടെ ബോട്ടിയൊക്കെ പണിതിട്ടിട്ട് വർഷങ്ങളായി, ഇതുവരെ ബോട്ടിയൊക്കെ വന്നിട്ടില്ലല്ലോ.
ബോട്ട് ജെട്ടിയായിട്ട് പണിതിട്ടേക്കുന്നതായിരുന്നു അല്ലേ ഇത്?
ആ ആ ബോട്ടിയൊക്കെയായിട്ട് പണിതിട്ടിരിക്കുന്ന, പക്ഷേ ഇത് സർക്കാരിൻ്റെ
ഈ കാണുന്നതല്ല ബോട്ട് ജെട്ടിയായിട്ട് പണിതിട്ടേക്കുന്ന സ്ഥലമാണ് ഇത്. ആൾക്കാർക്ക് സൗകര്യത്തിന് ബോട്ട് വന്ന് കയറി പോകാൻ വേണ്ടി.
ഇടപെടൽ.
പക്ഷേ ഇതുവരെയായിട്ടൊരു ബോട്ട് പോലും വന്നിട്ടില്ലെന്നാണ് ഇവിടെ ഒരു ചേട്ടൻ പറഞ്ഞത്. കണ്ടോ,
എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ.
ഇതുണ്ടോ, നമ്മുടെ നികുതിപ്പണം കൊണ്ട് ഉണ്ടാക്കി വച്ചിരിക്കുന്ന സാധനമാണ്. മുഴുവൻ തുരുമ്പെടുത്ത് നശിച്ചു കൊണ്ടിരിക്കുകയാണ്.
എത്ര തെരുവുനായ്ക്കളാ, ആരേലും ഒന്ന് കടിച്ചാൽ മനുഷ്യൻ്റെ കണ്ണിൽ പൊടിയിടാൻ രണ്ടെണ്ണത്തിനെ പിടിച്ചോണ്ട് പോകും.
ഐസ് അടി വേണ്ടേ?
എനിക്ക് ചോക്കോബാർ
എനിക്ക് കോണ് മതി.
കോണോ? നീ കോണ് കഴിക്കുകയില്ലായിരുന്നല്ലോ.
ഞാൻ കോണ് കഴിക്കുമായിരുന്നു.
ആ,
ആ, അത് തന്നെ. ചേച്ചി എന്നാ രണ്ട് ചോക്കോബാർ.
എനിക്ക് ചോക്കോബാറല്ലേ?
ആ, ചോക്കോബാറുണ്ട്, മാങ്കോ ബാറുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഓരോ ഐസൊക്കെ മേടിച്ചു. ബണ്ടേ നോക്കിയിരുന്ന് കഴിക്കുകയാണ്.
വേണോ?
എനിക്ക് വലുതും അല്ല, എനിക്ക് ചെറുതും നിനക്ക് വലുതും എടുത്തല്ലേടി.
കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ.
അങ്ങനെയാണെങ്കിൽ നീ പണ്ടേ രക്ഷപ്പെടേണ്ടതല്ലേ?
അജിത്തേ, നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോ ഒന്നേ ഒന്നേന്ന് തുടങ്ങും.
അമ്മച്ചി, ആ കാക്കച്ചിക്ക് എന്തെങ്കിലും കൊടുക്കാം അമ്മച്ചി. നിങ്ങളോട് ചോദിക്കുന്നുണ്ടില്ലേ?
ബാക്കി അവര് തിന്നോ?
ഒരു ഐസിൽ ഇച്ചിരി ഇട്ട് കൊടുത്തേ.
അയ്യോ,
ആ അമ്പടാ, അവൻ വന്ന് അവന് കൊടുത്തപ്പോൾ അടുത്തയാൾ വന്ന് കൊടുക്കടി, ഇച്ചിരി കൊടുക്കേ.
അവിടെ ഇതിന് പൊക്കത്തുണ്ടോ വേറെ വെക്കാതെ?
ആ, അടുത്തയാൾ വന്നു. ഒരാൾക്ക് കൊടുത്തപ്പം അടുത്തയാൾ വന്നു, അടുത്തയാൾക്ക് കൊടുത്തപ്പം അടുത്തയാൾ വന്നു. ഇനിയില്ല, പൊക്കോ.
കുറച്ച് താറാവ് മുട്ടയും ഇച്ചിരി ചെമ്മീനൊക്കെ മേടിച്ച് നമുക്ക് തിരിച്ചു പോകാം.
വേണ്ട അമ്മ, സൂചിപ്പുഴു ഉണ്ട്. സൂചിപ്പുഴു നമ്മുടെ
ആ, നമ്മുടെ കായലിലെ കൊഴുവില്ലേ?
അത്
<laughs> അപ്പോൾ നമ്മളിത് ഇവിടുന്ന് വിലയൊക്കെ ചോദിച്ച്
സൂചിക്കൊഴുവ.
സൂചിക്കൊഴുവ. നമ്മൾ കുമരകത്തുനിന്ന് ആലപ്പുഴയ്ക്ക് പോകുന്ന വഴിക്ക് രണ്ട് സൈഡിലും നിറച്ചും കടയുണ്ട് കേട്ടോ. അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് നല്ല മുട്ട, താറാവ് മുട്ട, കോഴിമുട്ട, കാടമുട്ട, പിന്നെ ചെമ്മീൻ, സൂചിക്കൊഴുവ. അല്ലേടി?
പൊട്ടിപ്പോയി.
ഇല്ല, അത് കണ്ണ് കിട്ടാതിരിക്കാൻ വെച്ചേക്കുന്ന.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെല്ലടിക്കുക. പുതിയ യാത്രകളുമായി സ്വപ്നസഞ്ചാരി വീണ്ടും വരും. ടാറ്റാ.